പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 കോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സാക്ഷ്യം ഇവിടെ രേഖപ്പെടുത്തുകയാണ്. എൻ്റെ പേര് മോളി ജോസ്, ആലുവയിൽ നിന്ന് വരുന്നു, എട്ടേക്കർ ഇടവക. ഞാൻ 2018 ജൂൺ മാസം 7-ാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അതിനുശേഷം എനിക്ക് കുറേയേറെ അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇപ്പം രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇവിടെ ഈ അൾത്താരയിൽ കയറി സാക്ഷ്യം പറയാനിട വന്നത്. അല്ലാതെ കുറേ സാക്ഷ്യങ്ങളൊക്കെ ഞാൻ എഴുതി പേപ്പറിൽ എഴുതി ഞാൻ കൊടുത്തിട്ടുണ്ട്. ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ ഈ ഓഗസ്റ്റ് മാസം 29-ാം തീയതി എനിക്ക് 2 മക്കളാണ്. ഇളയ മകന് ഒരു വയറുവേദന വന്നു. വയറുവേദന വന്നു കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്നപ്പോൾ പറഞ്ഞു അവന് സ്കാൻ ചെയ്യാൻ പറഞ്ഞു. സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ കിഡ്നിയിൽ കല്ലുണ്ട്, അത് ഓപ്പറേഷൻ ചെയ്യാതെ പറ്റില്ല. കിഡ്നിയിൽ 17 mm മുതൽ 5-8 കല്ലുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓപ്പറേഷൻ ചെയ്യാതെ പറ്റില്ല എന്ന് പറഞ്ഞു. 5 വർഷം മുമ്പ് ഇതുപോലെ കിഡ്നിയിൽ കല്ല് വന്നിട്ട് ലൂർദ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അത് പൊടിച്ച് കളഞ്ഞതാണ്. അപ്പോൾ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ്. അപ്പോൾ ഇതിങ്ങനെ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഓപ്പറേഷൻ ചെയ്താൽ കിഡ്നിക്ക് കംപ്ലൈൻ്റ് ആവും, പച്ചമരുന്ന് കഴിക്കാം എന്ന് തീരുമാനിച്ചു. ഒരാഴ്ച പച്ചമരുന്ന് കഴിച്ചപ്പോഴത്തേക്കും വീണ്ടും വയറുവേദന വന്നു. വയറുവേദന വന്നു കഴിഞ്ഞ് വീണ്ടും കാരോത്ത്, ഞങ്ങൾ ആലുവയിൽ കാരോത്തുഴി ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്നു. അവിടെ ചെന്നപ്പോഴും പറഞ്ഞു പച്ചമരുന്ന് കൊണ്ടൊന്നും ഇത് മാറില്ല, ഓപ്പറേഷൻ ചെയ്യാതെ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സാമ്പത്തികമായ ബുദ്ധിമുട്ടാണ്, 1.5 ലക്ഷം രൂപ അവർ പറഞ്ഞു. അപ്പോൾ അത് കാരണം ബുദ്ധിമുട്ടായതുകൊണ്ട് ഞങ്ങൾ വൈകി പോകാനായിട്ട് അങ്ങനെ ഇരിക്കെ കഴിഞ്ഞ മുമ്പത്തെ ആഴ്ചയിൽ വീണ്ടും അവന് എനിക്കൊരു ചെറിയ ജോലിയുണ്ട്. ഞാൻ ജോലിക്ക് പോയിരിക്കുന്ന സമയത്ത് അവിടെ വെച്ച് എനിക്കൊരു അസ്വസ്ഥത ഉണ്ടായി. ഞാൻ തിരിച്ച് എനിക്ക് നെഞ്ചുവേദന പോലെ തോന്നി. ഞാനും ഹാർട്ട് പേഷ്യൻ്റായിരുന്നു. എനിക്കിപ്പോൾ അതെല്ലാം പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹത്താൽ എനിക്ക് മാറ്റി തന്നതാണ്. ഞാനത് ഇവിടെ സാക്ഷ്യം പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ എനിക്ക് വീണ്ടും നെഞ്ചുവേദന വരികയാണ്. എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് ഞാൻ ജോലി സ്ഥലത്തുനിന്ന് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നപ്പോൾ എൻ്റെ മകൻ ഹാളിൽ കിടന്ന് ഉരുണ്ട് അടുക്കള ഒരു ഉരുളയാണ്. ഒരു മുണ്ട് മാത്രം, ഒരു ശരീരത്തെ ഒരു ട്രൗസർ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അവന് ഉരുണ്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പം ഞാൻ ചോദിച്ചു, എൻ്റെ മോനെ നിനക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ച് ചെന്ന് പിടിച്ചപ്പോൾ ശരീരം ആകെ വിയർത്ത് തണുത്തിരിക്കണു. വേഗം ഞാൻ എഴുന്നേറ്റ് എൻ്റെ മോനെ മോനെന്താ പറ്റിയേ എന്നും ചോദിച്ച് ചാരി മതിലുമേറ്റ് ഇരുത്തിയപ്പോൾ നമ്മുടെ ഈ കൂമ്പിൻ്റെ സ്ഥലത്ത് ശരിക്കൊരു എന്താ പറയുക, നല്ലൊരു കനത്തിൽ കരിങ്കല്ലെ തൊടണ പോലെ ഇത്രയും സാധനം ഇങ്ങനെ മുഴച്ച് നിൽക്കുകയാണ്. അയ്യോ ഇതെന്താ മോനെ ഇങ്ങനെ വീർത്തിരിക്കുന്നത്, എന്താ ഇത് എന്ന് ചോദിച്ചു. വേഗം അവന് സംസാരിക്കാനൊന്നും പറ്റണില്ല.
വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് വണ്ടി വിളിച്ചു. ഹോസ്പിറ്റലിൽ ആലുവ നജാത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്നു. കൊണ്ടുചെന്ന് കഴിഞ്ഞപ്പോൾ കല്ലിൻ്റെ വേദനയാണ്, കല്ലിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞാണ് ഞങ്ങൾ കൊണ്ടുചെല്ലണത്. ഡോക്ടർ ചോദിച്ചു എന്താ പറ്റിയെന്ന് വെച്ചപ്പോൾ കല്ലിൻ്റെ വേദനയാണെന്ന് പറഞ്ഞു. അവർ വേഗം മോൻ്റെ അവസ്ഥ കണ്ടിട്ട് ECG എടുത്തു. ECG എടുത്ത് തീർന്നേക്ക് മുമ്പ് വേഗം കാർഡിയോളജി ഉള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. വേഗം ഞങ്ങൾ എറണാകുളത്തേക്ക് പോകാൻ പറഞ്ഞപ്പോൾ പറ്റില്ല, ഒന്നുമില്ലെങ്കിൽ രാജഗിരി അല്ലെങ്കിൽ പഴങ്ങനാട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. വേഗം അവർ ആംബുലൻസ് വിളിച്ച് ഞങ്ങൾ പഴങ്ങനാട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്ന് വേഗം ഓപ്പറേഷന് വേണ്ടിയിട്ട് കയറ്റി. അപ്പോൾ മൂത്ത മകനോട് പറഞ്ഞ് 98% പ്രശ്നമാണ്, 2% ഉള്ളൂ, അത് നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിച്ചിരിക്കുക, അല്ലാതെ ഞങ്ങൾക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞു. എൻ്റെ മാതാവിൻ്റെ കാശുരൂപം എൻ്റെ കയ്യിൽ ഏത് സമയം എവിടെ പോയാലും, ഞാൻ എവിടെ പോയാലും എൻ്റെ കയ്യിലുണ്ടാവും. എൻ്റെ മകൻ എന്നെ കൊണ്ടുപോയപ്പോൾ ഞാൻ അതും പിടിച്ച് ഞാൻ പുറത്തിരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. മൂത്ത മകനോട് പറഞ്ഞ കാര്യങ്ങളൊന്നും എനിക്കറിയില്ലായിരുന്നു, ഇത്രയും കൂടുതലാണെന്നും അറിയില്ലായിരുന്നു. ഞാൻ പ്രാർത്ഥിച്ച് 2.25 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഓപ്പറേഷൻ സക്സസ് ആണ്. 4 ബ്ലോക്ക് ഉണ്ടായിരുന്നു, അവർ 2 എണ്ണം എടുത്ത് മാറ്റി, കുഴപ്പമില്ല എന്നും പറഞ്ഞ് മൂത്ത മോൻ വന്ന് പറഞ്ഞു. അങ്ങനെ 3 ദിവസം ICUയിൽ കിടന്നു. നാലാമത്തെ ദിവസം വാർഡിലേക്ക് മാറ്റി. അങ്ങനെ അവിടെ കിടന്നു. 6-ൻ്റെ അന്ന് 6-ാം ദിവസം ഡോക്ടർ വന്ന് പറഞ്ഞു, ഒന്നുകൂടി ആൻജിയോഗ്രാം ചെയ്യണം, 2 ബ്ലോക്ക് ബാക്കി നിൽക്കേണ്ട 2 എണ്ണം ചെയ്തിട്ടുള്ളൂ, അതൊന്നുകൂടി നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ മാത്രമേ അടുത്തുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ എന്നെയും കൂടി അവർ കൊണ്ടുപോയി ICUയുടെ വാതൊക്കെ ഞാനിരുന്നു. മാതാവിൻ്റെ കാശുരൂപം വെച്ച് ഞാൻ മുറുക്കി പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഇനിയൊരു കൊണ്ടുപോകാൻ നേരത്ത് അവന് പ്രഷർ കുറഞ്ഞു പോയി, പ്രശ്നമായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അവന് ഭയങ്കര ടെൻഷനാണ് അമ്മച്ചി ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്ക് എന്ന് പറഞ്ഞിട്ടാണ് കയറിപ്പോയത്. അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഡോക്ടർ എല്ലാം കഴിഞ്ഞപ്പോൾ കുറേ വൈകിയാണ് അവനെ ഡോക്ടർ ഇറങ്ങി വന്നത്. അന്നേച്ച് എന്നെ കാണിച്ചു തന്നു, അമ്മച്ചി 4 ബ്ലോക്ക് ഉണ്ടായിരുന്നു, ആ 2 ബ്ലോക്ക് അന്ന് ക്രിട്ടിക്കലായിരുന്നു, അത് 2 ബ്ലോക്ക് മാറ്റി. 2 ബ്ലോക്ക് 6 മാസം മരുന്ന് കഴിച്ചാലത് മാറേണ്ട ബ്ലോക്കാണ്, അത് ദേ ഇവിടെ ഇപ്പോൾ കാണാനില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിവിടെ ഒരു ഉപകരണമാണ്, ഞങ്ങളിലൂടെ പ്രവർത്തിക്കുന്നത് ദൈവശക്തിയുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ മാതാവിനെ ഇങ്ങനെ കൈ തുറന്ന് കാണിച്ചു കൊടുത്തു, ഇതാണ് ഞങ്ങളുടെ ശക്തി, ഇതാണ് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പറഞ്ഞ് ശരിയാണ്, ഇതൊരു ശക്തി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇനിയും പ്രാർത്ഥിച്ചോ, ഇനി കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നും പറഞ്ഞ് ഞങ്ങൾ 8-ാം ദിവസം ആസ്പത്രിയിൽ നിന്ന് പോന്നു. 4 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവന് വീണ്ടും വയറുവേദന വരുക. വയറുവേദന വന്നു കഴിഞ്ഞ് ഞങ്ങൾ ആസ്പത്രിയിൽ, അതേ ആസ്പത്രിയിലേ പോകാൻ പറ്റുള്ളൂ. ഒരു പനിക്കൊരു മരുന്ന് കഴിക്കാൻ പറ്റില്ല 3 മാസത്തേക്ക്. റെസ്റ്റ് പറഞ്ഞേക്കണം 6 മാസം. ഒരു വർഷത്തേക്ക് ജോലി ചെയ്യാൻ പാടില്ല. ഡ്രൈവറാണ് എൻ്റെ മോൻ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ആ ആസ്പത്രിയിൽ തന്നെ കൊണ്ടുപോയി. രാത്രി കൊണ്ടുചെന്നപ്പോൾ അവർ അപ്പോൾ തന്നെ അവിടെയും സ്കാൻ ചെയ്തു. അവിടെ സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഇനി റീന മെഡിസിറ്റിയിൽ കൊണ്ടുപോയി, അവിടെ ഒരു ഡോക്ടറുണ്ട്, ഞങ്ങൾ വിളിച്ച് പറയാം, കൊണ്ടുപോകാൻ പറഞ്ഞു. ഞങ്ങൾ പിറ്റേ ദിവസം കൊണ്ടുപോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു എന്തായാലും ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല, ഡിസംബർ 15-ാം തീയതി 3 മാസം കഴിയും, അപ്പോൾ അന്നേരം ഓപ്പറേഷൻ ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് അതുവരെ മരുന്നൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ പഴങ്ങനാട് ഹോസ്പിറ്റലിലെ ഡോക്ടർ എന്തോ ഒരു മരുന്ന് കൊടുത്ത് അത് കഴിച്ച് അങ്ങനെ ഇരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച, അതിനുശേഷം ഞാൻ കഴിഞ്ഞ മാസം നവംബർ 5-ാം തീയതി ഇവിടെ വന്നു. എല്ലാ മാസവും ഞാനിവിടെ വരും. കഴിഞ്ഞ മാസം ഞാനിവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് എൻ്റെ മകനെ എന്നെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, മാതാവേ, എൻ്റെ മകന് കിഡ്നിയിൽ കല്ലാണത്, മൂത്രത്തിൽ കൂടി പോകില്ല, ഓപ്പറേഷൻ തന്നെ വേണമെന്നാണ് പറഞ്ഞത്. അത് ചെയ്യാനായിട്ട് 3 ലക്ഷം രൂപ, ഇപ്പം ആൻജിയോപ്ലാസ്റ്റി ചെയ്തുകൊണ്ട് 3 ലക്ഷം രൂപയാണ്. അവർ 1.5 ലക്ഷം രൂപ നേരത്തെ പറഞ്ഞതായിരുന്നു. ഇപ്പം റിസ്ക് പിടിച്ച് ചെയ്യണം, അതുകൊണ്ട് 3 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു. കയ്യിൽ സാമ്പത്തികമായിട്ടൊന്നുമില്ല അമ്മേ, ഹാർട്ടിൻ്റെ കംപ്ലൈൻറ്റ് വന്നപ്പോൾ ഒരു വണ്ടി ഉണ്ടായിരുന്നു വിറ്റാണ് അമ്മേ ഞാൻ കടം തീർത്ത്. നമ്മുടെ അമ്മയോട് പറയണ പോലെ ഞാൻ പറഞ്ഞു. ഇനി അത് ചെയ്യണമെങ്കിൽ ഞങ്ങളുടെ വീട് പണയപ്പെടുത്തണം, ഓപ്പറേഷൻ കൂടാതെ എൻ്റെ മോനെ സുഖപ്പെടുത്തണം. 2004 ഡിസംബർ 7-ാം തീയതി അമ്മ പ്രത്യക്ഷപ്പെട്ട ആ ദിവസം 2023 ഡിസംബർ 7-ാം തീയതി ഞാൻ വന്ന് ഇവിടെ സാക്ഷ്യം പറയും, എൻ്റെ അമ്മ എന്നെ സാക്ഷിയാക്കണം, ഞാൻ അമ്മയെ എൻ്റെ മോനെ ഏൽപ്പിക്കുകയാണെന്ന് പറഞ്ഞ് ഞാൻ ഇവിടുന്ന് പോയി. കഴിഞ്ഞ ഞായറാഴ്ച ഉച്ചയായപ്പോൾ എൻ്റെ മകൻ പറഞ്ഞു, അമ്മേ എനിക്ക് വയറ് വേദന എടുക്കണ്ടല്ലോ. ഞാൻ പറഞ്ഞു, അതിനിടയ്ക്ക് ഞാൻ വേദന വരുമ്പോൾ നമ്മുടെ തൈലം, ഉടമ്പടി തൈലം, ഉടമ്പടി ഉപ്പ്, ഇത് രണ്ടും ഭയങ്കര ശക്തിയുള്ളതാണ്. അത് ഞാൻ ഉടമ്പടി ഉപ്പും കൊടുക്കും, ഉടമ്പടി തൈലവും രണ്ട് സൈഡിലും ഞാൻ തേച്ച് കൊടുക്കും. അന്നും ഞാൻ പറഞ്ഞു, മോനെ തൈലം രണ്ട് വശത്തും തേച്ച് തേച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിക്ക്, വിശ്വാസപ്രമാണം ചെല്ല്. അവനോട് പറഞ്ഞിട്ട് ഞാനും അതുപോലെ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ അന്ന് വൈകുന്നേരം ആയപ്പോഴത്തേക്കും വേദന കുറഞ്ഞു. വൈകുന്നേരം സന്ധ്യയ്ക്ക് 7 മണിക്ക് പ്രാർത്ഥന ചൊല്ലി, പ്രാർത്ഥന കഴിഞ്ഞ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, അമ്മേ എനിക്ക് മൂത്രം പോകാഞ്ഞിട്ട് ഭയങ്കര വിഷമം, മൂത്രം പോകണില്ലല്ലോ. അപ്പോഴും ഞാൻ പറഞ്ഞു, മോനെ ഇച്ചിരി തൈലം കൂടെ പുരട്ട്, എന്നിട്ട് നല്ലോണം ഇച്ചിരി വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞു. നിറച്ച് കപ്പിൽ നിറച്ച് വെള്ളം കൊടുത്തു. വെള്ളം കുടിച്ച് അവൻ ബാത്റൂമിലേക്ക് പോയി. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മേന്നും പറഞ്ഞൊരു വിളി വിളിച്ചു. അമ്മേ എൻ്റെ കല്ല് തെറിച്ച് പോന്നിട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ, മോനെ എൻ്റെ മാതാവേ എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ നെഞ്ചത്തിട്ട് അടിച്ചു. ചെന്ന് നോക്കിയപ്പോൾ നമ്മുടെ കപ്പലണ്ടി, ഒരു കപ്പലണ്ടിയുടെ മുഴുപ്പത്തിൽ ഒരു കല്ല്, 17 mm കല്ലാണത്. ആ കല്ലായിരുന്നു തടസ്സം. ആ കല്ല് ആദ്യം പോന്നു. അതിനുശേഷം അരമണിക്കൂറിനുള്ളിൽ ഈ 14 mm, 11 mm, 6 mm, അതിനുശേഷം കടലപ്പരിപ്പ് അല്ല, കടലപ്പരിപ്പല്ല, കടുകിൻ്റെ പരിപ്പ് പോലത്തെ കല്ല് വരെ അരമണിക്കൂറിനുള്ളിൽ എല്ലാം തുടരെ തുടരെ പോന്നു. മാതാവ് ചെയ്തു തന്ന ഈ വലിയ അനുഗ്രഹത്തിന് കോടാനുകോടി നന്ദി പറയുകയാണ്. പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ കാല് ക്രിയാറ്റിൻ കൂടുതലാണ്. കാലിൽ രണ്ട് കാലും മന്ത് പോലെ നീരായിരുന്നു. ആ കാലിൻ്റെ നീര് കാരണം വേദന കൊണ്ട് നടക്കാൻ പറ്റിയില്ല. ഭർത്താവിന് ഇച്ചിരി വിശ്വാസം കുറവാണ്. ഞാൻ പറഞ്ഞു, ചേട്ടാ ഇത്തിരി ഉപ്പും തൈലവും കൂടി ഞാൻ പറ്റട്ടെ, വേണ്ടാന്ന് പറഞ്ഞെങ്കിലും ഞാൻ നിർബന്ധിച്ച് പരിശുദ്ധ അമ്മയുടെ തൈലവും ഉപ്പും കൂടി ഞാൻ കാലിൽ രണ്ട് കാലിലും പുരട്ടി രാവിലെ ആയപ്പോഴത്തേക്കും ആ കാലിലെ രണ്ട് കാലിലെ നീര് പോയി. രണ്ടാഴ്ചയായി, ഇതുവരെ ആ കാലിലൊന്നും പ്രശ്നമില്ല. ഇതിന് ശേഷം എൻ്റെ മകന് ഈ അറ്റാക്ക് വന്നതിൽ പിന്നെ എനിക്ക് ഭയങ്കര സങ്കടമാണ്. എന്ന് വെച്ചാൽ ഈശോയിനെ കാണുമ്പോഴും സങ്കടം, മാതാവിനെ കാണുമ്പോഴും സങ്കടം. എനിക്ക് പള്ളിയിൽ ചെന്നാൽ കരച്ചിൽ നിർത്താൻ പറ്റണില്ല. ഞാൻ പള്ളിയിൽ ചെന്നിങ്ങനെ കുമ്പിട്ട് കരഞ്ഞ് പ്രാർത്ഥിച്ച് എപ്പോഴും കരച്ചില്ല, കുറേ നേരം കരയും. കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ തോളത്ത് വന്ന് ആരോ തട്ടി മോളേന്ന് വിളിച്ചു. മോളേന്ന് വിളിച്ചപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കിയില്ല, എനിക്ക് തിരിഞ്ഞു നോക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞ് കരച്ചിലൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റിരുന്നേച്ച് എൻ്റെ പുറകിലിരുന്ന കൊച്ചിനോട് ഞാൻ ചോദിച്ചു, മോളെ എന്നെ ആരാ എൻ്റെ പുറത്ത് വന്ന് തട്ടിയത്, ആരെയും കണ്ടില്ലല്ലോ ചേച്ചി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്ത് എന്ന് തിരിഞ്ഞു നോക്കിയില്ലല്ലോ ഞാൻ ആരാണെന്നാവോ. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഞായറാഴ്ച ഇതുപോലെ പള്ളിയിൽ ചെന്ന് തിരുഹൃദയത്തിൻ്റെ മുമ്പിൽ ഞാൻ മുട്ടുകുത്തി പ്രാർത്ഥിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിലാണ്, ശക്തിയായ കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ തോളത്ത് വന്ന് മോളേന്നും പറഞ്ഞ് തട്ടി വിളിച്ച് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് ഒരു അമ്മച്ചി. ആ അമ്മച്ചി എന്നോട് പറഞ്ഞു, മോളെ നീ പ്രാർത്ഥിക്കണ കാര്യം നടക്കൂട്ടോ, ഇത് ഇങ്ങനെ തന്നെ പറഞ്ഞു. അങ്ങനെ ഞാൻ വേഗം കണ്ണടച്ച് പ്രാർത്ഥിച്ചേച്ച് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ അങ്ങനെ ഒരു അമ്മച്ചി അവിടെ കണ്ടില്ല. എൻ്റെ മാതാവിൻ്റെ ഒപ്പം വന്ന് എന്നോട് കൂടെ നിന്ന് എൻ്റെ കുടുംബത്തിൽ നിന്ന് ഒത്തിരി ഒത്തിരി പ്രാവശ്യം എൻ്റെ കുടുംബത്തിൽ എന്നിൽ വന്ന് ഓരോരോ അനുഭവങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ അയൽവക്കത്തൊരു കൊച്ചിന് കുട്ടികളില്ലാതിരിക്കുകയായിരുന്നു. അപ്പോൾ ആ കൊച്ചു പറഞ്ഞു, അവർ ഹിന്ദുവാണ്. ആ കൊച്ചു പറഞ്ഞു, മോളിയമ്മേ എനിക്ക് കൃപാസനത്തിലൊന്ന് പോരണം, എനിക്ക് കുട്ടികളുണ്ടാവില്ല എന്നുള്ള ഒരിതാണല്ലോ എനിക്ക്, ഞാൻ വരും, അമ്മയുടെ കൂടെ വരും. ഞാൻ കഴിഞ്ഞ മുമ്പത്തെ മാസം വന്നപ്പോൾ അവളെ കൊണ്ടുവന്നു. അവൾ കൊണ്ടുവന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് പോയി. ഈ കഴിഞ്ഞ മാസം ഗർഭിണിയായി. അങ്ങനെ അതുപോലെ തന്നെ നമ്മുടെ ഉപ്പും തൈലവും ഒക്കെ കൊടുത്ത് ഓരോരോ രോഗികളുടെ അടുത്ത് ഞാൻ പോവും. പത്രം ഞാൻ എല്ലാ സ്ഥലത്തും എല്ലാ വീടുകളിലും കയറി ഇറങ്ങി, ബസ് സ്റ്റോപ്പുകളിലും കയറി ഇറങ്ങി. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയും, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി പത്രം കൊടുക്കണം. അത് പ്രകാരം എല്ലാവരും ഗവൺമെൻറ് ആസ്പത്രിയിൽ പോകും. ഞാനും പോയിട്ടുണ്ട്. 15 ദിവസം ഞാൻ കഴിഞ്ഞ എൻ്റെ മുമ്പത്തെ മാസം 15 ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കാനിടയായി. ആ 15 ദിവസം കിടന്നപ്പോൾ കണ്ട കാഴ്ച എനിക്ക് സങ്കടമാണ്.
പത്രം എല്ലാവരും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വന്ന രോഗികൾക്ക് പത്രം കൊടുക്കും. ആ പത്രം എല്ലാവരും മേടിക്കും സന്തോഷത്തോടു കൂടി. പക്ഷേ ആരും അത് തിരിഞ്ഞു നോക്കൂല, തുറന്നു നോക്കൂല. എല്ലാവരും പോയി കഴിയുമ്പോൾ അവർ ഉച്ചഭക്ഷണം വരുമ്പോൾ ആ പത്രം എടുത്ത് വിരിച്ച് അതിൻ്റെ മേളിൽ ചോറ് വെച്ച് തിന്ന് ഇറച്ചിയും മീനും മുള്ളും എല്ലാം അതിലുകൂടി ചുരുട്ടി വേസ്റ്റ് ബോക്സിൽ കൊണ്ടുവരുന്ന കാഴ്ചയാണ്. എല്ലാവരോടും ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് പത്രം വേണ്ടെങ്കിൽ ഒരാൾ തന്നിട്ടുണ്ടെങ്കിൽ അത് വേണ്ടാന്ന് പറയണം, നിങ്ങൾ മേടിക്കരുത്, നിങ്ങൾ മേടിച്ചിട്ട് ഇങ്ങനെ ചെയ്യരുത്. അപ്പോൾ ഞാൻ എല്ലാവരോടുമായി പറയുകയാണ്, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയാൽ ആർക്കെങ്കിലും പത്രം ആവശ്യമുണ്ടോ, ഇന്നത്തെ പത്രം, ഈ മാസത്തെ പത്രം കിട്ടിയിട്ടുണ്ടോ, ആരെങ്കിലും തന്നിട്ടുണ്ടോ എന്ന് ചോദിച്ച് മാത്രം പത്രം കൊടുക്കുക. അവ അറിയാൻ പാടില്ലാത്ത ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ സ്പെഷ്യലിസ്റ്റ് വാർഡിലൊക്കെ കിടക്കുന്ന ആൾക്കാർ നിർധരനാണ്, വായിക്കാൻ അറിയാൻ പാടില്ലാത്തവരാണ്. അവരെ ഒന്ന് വായിച്ച് കേൾപ്പിച്ചിട്ട് നിങ്ങൾ പത്രം തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകണം. പത്രം നിങ്ങളങ്ങോട്ട് ഉപേക്ഷിക്കരുത്. അതുപോലെ തന്നെ പള്ളി കൊണ്ടുപോയി പത്രം കെട്ടോടുകൂടി നിങ്ങൾ വെക്കരുത്. പത്രം കെട്ടോടുകൂടി വെച്ചാൽ ആരും എടുക്കില്ല. അത് ബാക്കിൽ ഏതെങ്കിലും ഒരു മുറിയിൽ കൊണ്ടുവന്ന് കൂട്ടിയിട്ട് കത്തിക്കും. ആ കാഴ്ചയും ഞാൻ കണ്ടതാണ്. ദൈവത്തെ വിചാരിച്ച് നിങ്ങൾ പത്രം, നമ്മുടെ പത്രം മറ്റുള്ളവരെ ദൈവത്തെ അറിയിക്കാനുള്ള പത്രമാണ്. അത് കത്തിച്ച് കളയാനോ അത് വേസ്റ്റിലിട്ട് ചുരുട്ടി കൂട്ടാനോ അല്ല. അപ്പം അതുകൊണ്ട് എല്ലാവരും പത്രം മേടിച്ച് കൊണ്ടുപോയി എല്ലാ ബസ് സ്റ്റാൻഡുകളിലും എല്ലാ വീടുകളിലും ഓരോ ദിവസവും മാതൃഭൂമി മനോരമ പത്രം നോക്കിയിരിക്കുന്ന പോലെ എല്ലാ മാസവും ഈ പത്രം നോക്കിയിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി, വീട്ടിലിരിക്കുന്ന അമ്മമാർക്ക് വേണ്ടിയൊക്കെ കൊണ്ടുപോയി ചിലപ്പോൾ കഷ്ടപ്പാടാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്യണം. പിന്നെ രോഗികളെ പോയി ഞാൻ സന്ദർശിക്കാറുണ്ട്. ഹോസ്പിറ്റലുകളിലും അല്ലാതെ വീടുകളിലുമൊക്കെ ആയി പോയ എല്ലാ സഹോദരങ്ങൾക്കും സുഖമില്ല എന്ന് പറയുമ്പോൾ ഞാൻ പോയി കാണാറുണ്ട്. എല്ലാവരും അതുപോലെയൊക്കെ ചെയ്യണം. അപ്പോൾ എനിക്ക് ഇത്രയും വലിയ അനുഗ്രഹം ചെയ്തു തന്ന എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി പറയണം. പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അവർ മൂലമാണ് നമുക്ക് നമ്മുടെ അച്ഛനെ നമുക്ക് കിട്ടിയത്. നമ്മുടെ അച്ഛനിലൂടെ നമ്മൾ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ എല്ലാ സ്ഥലത്തും ഏതെല്ലാം ആരാധനാലയങ്ങളിലും ഏതെല്ലാം ധ്യാന സ്ഥലങ്ങളിലും ഒക്കെ പോയി പ്രാർത്ഥിച്ചിട്ടുള്ള ആളാണ് ഞാൻ. പക്ഷേ പ്രാർത്ഥന എന്താണെന്ന്, പ്രാർത്ഥന ചെല്ലലല്ല ചെയ്യലാണെന്ന് പറഞ്ഞ് നമ്മളെ പഠിപ്പിച്ച് ഓരോ കാര്യത്തിലും പ്രാർത്ഥന ചെയ്തു വന്നപ്പോഴാണ് നമ്മുടെ ജീവിതം മാറ്റിമറിച്ചത്. നമ്മുടെ അച്ഛനെ ഇനി ആരോഗ്യവും ആയുസ്സും കൂടുതൽ കൊടുത്ത് അനുഗ്രഹിച്ച് നമ്മൾ ഓരോരുത്തരെയും നല്ല മാർഗത്തിലൂടെ നയിക്കാൻ ദൈവാനുഗ്രഹം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ചുരുക്കുന്നു. നന്ദി.